ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനം മുന്നോട്ട് വച്ച കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനത്തിലാണ് മതനിരപേക്ഷ രാഷ്ട്രമായി ഇന്ത്യ രൂപപ്പെട്ടത്. ആ കാഴ്ചപ്പാടുകൾ തകർത്ത് ഇന്ത്യയെ മതരാഷ്ട്രമാക്കി മാറ്റാനുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമാണ് പൗരത്വ ഭേദഗതി നിയമം ഉൾപ്പെടെയുള്ള ഭരണകൂട നയങ്ങൾ. Janayugom എഡിറ്റോറിയലിലൂടെ. നിയമവിരുദ്ധമെന്ന് നേരത്തെ നീതിപീഠം വിധിച്ച ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെ വീണ്ടും പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിലുള്ള വിധി സുപ്രീം കോടതിയിൽ നിന്നുണ്ടായ ദിവസം തന്നെ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിക്കൊണ്ട് സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചു. യാദൃശ്ചികമാണ് ഇതെന്ന് കരുതാൻ സാമാന്യ വ്യക്തിക്ക് കഴിയില്ല. കാരണങ്ങൾ പലതാണ്. 2019 ഡിസംബറിൽ രാഷ്ട്രപതി ഒപ്പുവെച്ച നിയമം വിജ്ഞാപനം ചെയ്യാൻ 4 വർഷം കാത്തിരുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വിഭാഗീയത ആളിക്കത്തിച്ച് വർഗീയ ചേരിതിരിവിന് ഉപയോഗിക്കാമെന്ന സംഘപരിവാറിന്റെ സ്ഥിരം അജണ്ടയുടെ ഭാഗമായാണ്. കോർപ്പറേറ്റുകളുടെ കള്ളപ്പണം സംഭാവനയാക്കി കുന്നുകൂട്ടിയ BJPയുടെ കാപട്യം പുറത്തു വരാതിരിക്കാൻ SBIയെ കോടതിയിൽ എത്തിച്ചിട്ടും പരാജയപ്പെട്ട ദിവസം വിജ്ഞാപനത്തിനായി തിരഞ്ഞെടുത്തതും മറ്റൊരു അജണ്ടയാണ്. 4 വർഷം മുമ്പ് രാജ്യം കത്തിയെരിഞ്ഞ പൗരത്വ ഭേദഗതി വിഷയം ജനങ്ങൾക്ക് മുമ്പിലേക്ക് ഇട്ടാൽ സംഘർഷഭരിത അന്തരീക്ഷത്തിൽ ഇലക്ട്രൽ ബോണ്ട് സംബന്ധിച്ച ചർച്ചകളെ വഴിമാറ്റാനാകുമെന്ന കുടിലതന്ത്രം. 1955 ഇന്ത്യൻ പൗരത്വ നിയമത്തെയാണ് മോഡി സർക്കാർ പൗരത്വ ഭേദഗതി നിയമം ബിൽ 2019 ഭേദഗതി വരുത്തിയത്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള മുസ്ലിങ്ങളല്ലാത്ത അഭയാർത്ഥികൾക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്ന തരത്തിലാണ് ഭേദഗതി. ഈ 3 രാജ്യങ്ങളിൽ നിന്നുള്ള ഹിന്ദു, സിഖ്, പാഴ്സി, ബുദ്ധ, ജൈന, ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കാണ് ഇന്ത്യൻ പൗരത്വം നൽകുക. മുസ്ലിം ഭൂരിപക്ഷമുള്ള 3 രാജ്യങ്ങളിലെ പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നവരാണ് 6 ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ അഭയാർത്ഥികൾ എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം. രാജ്യത്തെ ന്യൂനപക്ഷമായ മുസ്ലിം വിഭാഗത്തെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നതും ചൈന, ഭൂട്ടാൻ, നേപ്പാൾ, മ്യാൻമാർ, ശ്രീലങ്ക തുടങ്ങിയ അയൽ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് യോഗ്യത കൽപ്പിക്കുന്നില്ല എന്നതും ഭരണകൂടത്തിന്റെ മതവിവേചനം അടിവരയിടുന്നു. 2019 ഡിസംബർ 11-നാണ് പാർലമെന്റ് പൗരത്വ ഭേദഗതി നിയമം പാസാക്കിയത്. പിറ്റേന്ന് തന്നെ രാഷ്ട്രപതിയുടെ അംഗീകാരവും ലഭിച്ചു. മതം നോക്കി പൗരത്വം നൽകുന്ന നിയമത്തിനെതിരെ രാജ്യവ്യാപകമായി വൻ പ്രതിഷേധമുയർന്നു. ഡൽഹി ജുമാ മസ്ജിദ്, ഷഹീൻബാഗ് എന്നിവിടങ്ങളിൽ ആരംഭിച്ച സമരങ്ങൾക്ക് നേരെ ഹിന്ദുത്വ ഭീകരവാദികൾ അഴിച്ചുവിട്ട കലാപം രാജ്യത്തുടനീളം പടർന്നു. ഡൽഹിയിലെ കലാപത്തിൽ മാത്രം 53 പേർ കൊല്ലപ്പെടുകയും 200-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നാണ് ഔദ്യോഗിക കണക്ക്. നിയമത്തിനെതിരെ കേരളം ഉൾപ്പെടെ 6 സംസ്ഥാനങ്ങൾ പ്രമേയം പാസാക്കിയിരുന്നു. വിജ്ഞാപനം വന്നപ്പോഴും നിയമം നടപ്പിലാക്കില്ലെന്ന് കേരളം, ബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ നടപടി ജനങ്ങളെ വർഗീയമായി വേർതിരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നും വർഗീയ വികാരം കുത്തിയിളക്കുന്നതിനും ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെ കാറ്റിൽ പറത്താനുമാണെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. എന്നാൽ സംസ്ഥാനങ്ങളുടെ അവകാശ അധികാരങ്ങളെ കവർന്നെടുക്കുന്ന തരത്തിൽ CAA നടപ്പാക്കാനാണ് കേന്ദ്രം പദ്ധതിയിടുന്നത്. പൗരത്വത്തിനുള്ള അപേക്ഷ ഓൺലൈനായി നൽകുന്നതിനായി വെബ്സൈറ്റ് തുറന്നിട്ടുണ്ട്. ഇങ്ങനെ ലഭിക്കുന്ന അപേക്ഷകൾ ജില്ലാ കളക്ടർമാർ പരിശോധിച്ച് കൈമാറുകയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തീരുമാനമെടുക്കുകയും ചെയ്യും. വിവിധ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും താമസിക്കുന്ന പൗരന്മാർക്ക് മേലുള്ള സംസ്ഥാനങ്ങളുടെ അധികാരം കവർന്നെടുക്കുന്നത് ഫെഡറലിസത്തിന്റെ നഗ്നമായ ലംഘനമാണ്.
ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനം മുന്നോട്ട് വച്ച കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനത്തിലാണ് മതനിരപേക്ഷ രാഷ്ട്രമായി ഇന്ത്യ രൂപപ്പെട്ടത്. ആ കാഴ്ചപ്പാടുകൾ തകർത്ത് ഇന്ത്യയെ മതരാഷ്ട്രമാക്കി മാറ്റാനുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമാണ് പൗരത്വ ഭേദഗതി നിയമം ഉൾപ്പെടെയുള്ള ഭരണകൂട നയങ്ങൾ. BJPയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഒന്നാണ് പൗരത്വ ഭേദഗതി. ഹിന്ദുരാഷ്ട്രമെന്ന അവരുടെ സ്വപ്നങ്ങളിലേക്കുള്ള ഒരു ചുവട്. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ തന്നെ ബംഗ്ലാദേശിൽ നിന്നുള്ള നിയമവിരുദ്ധ കുടിയേറ്റക്കാരെ പുറത്താക്കുമെന്ന് അമിത്ഷാ പ്രഖ്യാപിച്ചിരുന്നു. BJP അധ്യക്ഷനായി ചുമതലയേറ്റ ശേഷം ബംഗ്ലാദേശിൽ നിന്നുള്ള മുസ്ലിം കുടിയേറ്റക്കാരെ ലക്ഷ്യം വെച്ചുള്ള പ്രചാരണം കൂടുതൽ ശക്തമാക്കി. രണ്ടാം മോഡി സർക്കാരിൽ ആഭ്യന്തരമന്ത്രിയായ ശേഷം മതാടിസ്ഥാനത്തിൽ തന്നെയാവും പൗരത്വം നൽകുകയെന്ന് പൊതുവേദികളിൽ പ്രസംഗിച്ചു. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ ജനങ്ങളെ ഭിന്നിപ്പിച്ച് വിജയം നേടാനാകുമോ എന്ന പരിശ്രമത്തിന്റെ ഭാഗമായാണ് പൗരത്വ ഭേദഗതി നിയമ വിജ്ഞാപനം. രാജ്യത്ത് ഇത്രയും കാലം പൗരത്വം നൽകുന്നതിന് മതം അടിസ്ഥാനമായിരുന്നില്ല. മതനിരപേക്ഷ രാഷ്ട്രം എന്നതിന് പൗരത്വത്തിന് മതം പരിഗണനാ ഘടകമല്ല എന്നാണ് അർത്ഥം. നമ്മുടെ രാജ്യത്തിന് ഔദ്യോഗിക മതമില്ല. നിയമനിർമ്മാണ സഭയ്ക്കോ എക്സിക്യൂട്ടീവിനോ ജുഡീഷ്യറിക്കോ ഒരു മതത്തോടും പ്രത്യേക മമതയോ പ്രീതിയോ ഭീതിയോ ഉണ്ടാവരുത്. ഭരണകൂടം പൂർണ്ണമായും മതത്തിൽ നിന്ന് മുക്തമായിരിക്കണം. ഇതൊക്കെ നിലനിന്നാലേ രാജ്യം മതനിരപേക്ഷമാവുകയുള്ളൂ. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.